ഹലോ, അസ്സലാമു അലൈക്കും. പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിലാണ് ഞാനുള്ളത്.
എല്ലാവിധ സൗകര്യങ്ങളും നൽകി ഒരു നാട് മുഴുവൻ അള്ളാഹുവിൻ്റെ അതിഥികളെ സ്വീകരിക്കുന്ന മനോഹരമായ കാഴ്ചക്കാണ് പൂക്കോട്ടൂരിൻ്റെ ചരിത്ര ഭൂമി സാക്ഷിയാവുന്നത്. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്നവർക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും മികച്ച പഠന പരിശീലന പരിപാടിയായ പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പ് 25-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ ഇവിടെ അടുത്തൊക്കെയുള്ള വീടുകളിലാണ് താമസിക്കുന്നത്. അതിനിവിടെയുള്ള ആളുകൾ അതിനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
മുൻ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അംഗവും അറിയപ്പെടുന്ന പ്രഭാഷകനുമായ Abdussamad Pookottur ആണ് 2 ദിവസത്തെ പഠന ക്ലാസ്സിന് നേതൃത്വം നൽകുന്നത്.
അസ്സലാമു അലൈക്കും. 25-ാമത് ഹജ്ജ് ക്യാമ്പാണ് ഇന്ന് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. ഇന്നത്തെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇന്നത്തെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. നാളെ രാവിലെ സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഈ ഒരു ക്യാമ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ 25 വർഷക്കാലം ഇടതടവില്ലാതെ ഇത് അനുസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ പ്രദേശത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഒരു ആഘോഷത്തിൻ്റെ ദിവസങ്ങളാണ് ഇതെല്ലാം. ഇവിടുത്തെ ആളുകൾ മുഴുവൻ ഈ ഒരു ക്യാമ്പിന് വേണ്ടിയിട്ട് കുറേ ദിവസങ്ങളായിട്ട് അവിടെ എല്ലാ സമയവും ഇതിനു വേണ്ടിയിട്ട് നീക്കി വച്ചിരിക്കുകയാണ്. ഹാജിമാർക്കുള്ള എല്ലാ സൗകര്യങ്ങളും, സൗജന്യമായിട്ട് ഭക്ഷണങ്ങൾ, ചായ, മറ്റെല്ലാ കാര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. അതുപോലെ ഇന്നിവിടെ താമസിക്കേണ്ടി വരുന്ന ഹാജിമാർക്ക് എല്ലാ സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവർക്കുള്ള താമസ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കുന്നു. അതിനുള്ള രജിസ്ട്രേഷനുകൾ പ്രത്യേകമായിട്ട് നടക്കുന്നു. ഈ ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ നാട്ടുകാരുടെ ഒരു ഒത്തൊരുമ, അതുപോലെ തന്നെ അവരുടെ ഒരു കൂട്ടായ്മ. അതിനേക്കാൾ ഉപരി കുറേ വർഷങ്ങളായിട്ട് ഈ ക്യാമ്പ് നയിക്കുന്നത് ജനാബ് Abdussamad Pookottur സാഹിബാണ്. സാധാരണ രീതിയിൽ ഒരു ക്യാമ്പ് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ മണിക്കൂർ ഇടവിട്ട് വിവിധ സെഷനുകളായിട്ട് വിവിധ വിഷയങ്ങൾ വീതിച്ചു കൊടുത്ത് ആളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ഈ ക്യാമ്പിൽ 2 ദിവസവും പരിപൂർണമായിട്ട് ഈ ക്യാമ്പ് നയിക്കുന്നത് അബ്ദുസമദ് പൂക്കോട്ടൂരാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്ലാസ്സിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പരിശുദ്ധ ഹജ്ജിന് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമായിട്ടും എല്ലാ കർമ്മങ്ങളും നിർവഹിക്കാൻ സാധ്യമാകും എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു പ്രചരണവും വിശ്വാസവും എല്ലാ ആളുകളുടെ ഇടയിലും വളരെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും അധികം ആളുകൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. 10,000-ത്തോളം ഹാജിമാരെ ഈ ക്യാമ്പിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും അതുണ്ടാവും. തിരുവനന്തപുരം മുതൽച്ച് കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് ഈ ക്യാമ്പിലേക്ക് ഹാജിമാർ ഒഴുകിയെത്തുന്നുണ്ട്. പ്രായമുള്ള ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവർക്ക് ചോറൊന്നും കഴിക്കാൻ കഴിഞ്ഞു വരില്ല. അത്തരക്കാർക്ക് നമ്മൾ ക്യാൻറ്റീനിൽ കഞ്ഞി കൊടുക്കാനുള്ള എല്ലാ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ നിരന്തരമായിട്ട് ചായ, റസ്ക്, അതുപോലെ തന്നെ ചെറിയ സ്നാക്സൊക്കെ അടക്കമുള്ള വിഭവങ്ങൾ നിരന്തരമായിട്ട് എല്ലാ ഭാഗത്തും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉച്ച സമയത്ത് ഭക്ഷണം അത് കണ്ടെയ്നറിലാക്കിയിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ക്ലാസ് ഒരു മണിക്കൂർ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ഉണ്ടാവും. ആ സമയം കൊണ്ട് ഇത്രയും ആയിരക്കണക്കിന് പിന്നെ ഹാജിമാർക്കുള്ള ഭക്ഷണ വിതരണം വളരെ സുഗമമായിട്ട് നടത്തും. വീണ്ടും ക്ലാസ് ഉടനെ തന്നെ ആരംഭിക്കും. വൈകുന്നേരം 5 മണി വരെ ക്ലാസ് തുടരും. ആംബുലൻസ് സൗകര്യമുണ്ട്. 2 ഹോസ്പിറ്റലുകാരുടെ നേതൃത്വത്തിൽ പ്രത്യേക മെഡിക്കൽ സംഘം ഇവിടെ തയ്യാറായി നിൽപ്പുണ്ട്. ഹാജിമാർക്ക് വിദേശ വിനിമയത്തിന് സൗകര്യപ്പെടുത്തിക്കൊണ്ട് സൗദി റിയാൽ ഇവർക്ക് ആവശ്യമുള്ള ആളുകൾക്ക് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റ് ഇത്രയും ആളുകൾക്കുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. വിശാലമായ പള്ളി ഇവിടെ ഉണ്ട്. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ മറ്റുള്ള ഒരുപാട് സ്ഥലത്ത് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. താൽക്കാലിക ഹൗസുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാം സുഭിക്ഷമായിട്ടുള്ള സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്.
അപ്പം 100% കുറ്റമറ്റ രീതിയിൽ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും എല്ലാ വർഷത്തെ ഓരോ 25 വർഷത്തെ അനുഭവങ്ങളെ കൊണ്ട് ഓരോ വർഷവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് സൗകര്യങ്ങൾ കൂട്ടിക്കൊണ്ടേയിരിക്കും.
ഓക്കെ ഓക്കെ.
അതുപോലെ ഈ വരുന്ന ഹാജിമാരെയൊക്കെ അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും പരിസരത്ത് ഒരുക്കിയിട്ടുണ്ട്. ട്രാഫിക് കമ്മിറ്റിയിൽ ഒരുപാട് ആളുകൾ പ്രവർത്തിക്കുന്നു. എല്ലാ സൗകര്യങ്ങളും, ഒരു സൗകര്യങ്ങളുടെ ഒരു കുറവ് ഒരു ഹാജിയും ഇന്നേ വരെ പരാതിപ്പെട്ടിട്ടില്ല.
അസ്സലാമു അലൈക്കും. നമ്മൾ pkmic ക്യാമ്പസിൻ്റെ പരിസരത്തുള്ള 250ഓളം വീടുകളിലായിട്ട് 1000-ഓളം ആളുകൾക്കാണ് നമ്മൾ ഈ വർഷം താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഓരോ വീട്ടിലും 2-3 ആളുകൾ വെച്ച് ഗസ്റ്റായിട്ടാണ് ഇവർ താമസം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ താമസം എന്ന് പറയുമ്പോൾ ആ വീട്ടിലുള്ള ആളുകൾ തന്നെ ഈ ഹാജിമാരെ അജ്ജുമ്മമാരെ അവരുടെ വീട്ടിലേക്ക് അവരുടെ വണ്ടിയിൽ എത്തിച്ച് അവിടെ കൊണ്ടുപോയതിന് ശേഷം അവർ അന്നത്തെ രാത്രിയിലെ ഭക്ഷണം കൊടുത്ത് അവിടെ താമസിപ്പിച്ച് പിറ്റേ ദിവസം രാവിലത്തെ ഭക്ഷണം കൊടുത്ത് ഞായറാഴ്ച രാവിലെ ക്യാമ്പിലെത്തിക്കണ വരെ ആ വീട്ടുകാരൻ്റെ ഒരു ഉത്തരവാദിത്വത്തിലാണ് ഈ ഹാജിമാരുള്ളത്. അങ്ങനെ 250ഓളം വീടുകളിലായി ഫാമിലിയായിട്ടും പുരുഷന്മാർക്ക് സെപ്പറേറ്റായിട്ട് സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് താമസം ഒരുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള മയിലാടി പള്ളി 200ഓളം ഹാജിമാരെ സ്വീകരിക്കാൻ വേണ്ടി അവർ ഒരുങ്ങിക്കഴിഞ്ഞു. അവർക്ക് വേണ്ട തലേണ, പുതപ്പ്, പായ ഒക്കെ അയൽ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് അന്നത്തെ രാത്രി ഒരു ആഘോഷമാക്കിയെടുത്ത് അവിടെ ഭക്ഷണമൊക്കെ കൈകാര്യം ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി സുഭിക്ഷമായി അവരെ അതിഥികളായി സ്വീകരിച്ചാണ് നമ്മൾ അക്കോമഡേഷൻ കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്. നമ്മളിപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ട് താമസം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ള 1000 പേരാണ്.
ആ
നമ്മൾ ഗ്രൗണ്ട് മൊത്തം അറേഞ്ച് ചെയ്തിട്ട് 10,000 പേർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ശരി ശരി. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആരൊക്കെയുള്ളത് കൂടെ?
ജ്യേഷ്ഠത്തി എൻ്റെ SLC ഞങ്ങൾ 10ാം ക്ലാസ് ഒരുമിച്ച് പഠിച്ച ഫ്രണ്ട് ഇപ്പോൾ വാഴക്കാട് ഇപ്പോൾ ഒരുമിച്ച് കിട്ടിയതാണ്.
വാഴക്കാട്.
ഓൾ വാഴക്കാട്.
ഇത് ജ്യേഷ്ഠത്തെ.
ജ്യേഷ്ഠത്തി വെട്ടുകാട്.
ഇവരെവിടെ? ഓക്കെ, ഇൻഷാ അല്ലാ ഉഷാറാട്ടെ.
ഉഷാറാവട്ടെ.
അസ്സലാമു അലൈക്കും. ഇവിടെ ക്യാമ്പിൽ വെച്ചിട്ടാണ് മുഹമ്മദ് അലി സാറിനെ കണ്ടത്. എന്തൊക്കെയാണ് കാര്യങ്ങൾ പറയൂ.
നല്ല നല്ല കാര്യങ്ങൾ അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോണ്.
ആ
നമ്മൾ ഇൻഷാ അല്ലാ ഒരു ഈ വലിയൊരു ക്യാമ്പിൻ്റെ അടിയിൽ ഇപ്പോൾ ഒരു 10 മിനിറ്റ് നമ്മളെ സാങ്കേതിക ക്ലാസ് നമ്മൾ കൊടുക്കാറുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ ആൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ ഒരു കമ്മിറ്റി തന്നെ ഇന്നലെ രൂപം കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കീഴിലുള്ള പ്രവർത്തകരൊക്കെ ഇന്ന് ഇവിടെ എത്തും. പക്ഷേ അതായത് ഹാജിമാർക്ക് ഉപകാരപ്പെടുന്ന ഏറ്റവും നല്ല ഒരു 2 days ക്യാമ്പാണ്.
ഓക്കെ.
സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും മുഴുവൻ ഹാജിമാരും ഹജ്ജുമാരും പ്രത്യേകം സീറ്റുകൾ ശ്രദ്ധിച്ച് ഇരിക്കാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഉദ്ഘാടനം തുടങ്ങുന്നത് പ്രതീക്ഷിച്ച് ധാരാളം ആളുകളാണ് ഇവിടെ സീറ്റിൽ ഇരിക്കുന്നത്.
നിങ്ങൾക്കതിൽ തന്നെ ലെറ്റർ പാഡുണ്ട്, അതിൽ എഴുതി തന്നാൽ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം വരുന്ന ഹാജി ഹജ്ജുമാർക്ക് അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടില്ലാതാക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. കാരക്കുടി തന്നെ അത് അറിയിക്കുകയാണ്.
അബ്ദുൽ ഗഫൂർ എന്ന മാനു വള്ളോമ്പ്രം ആണ് എൻ്റെ പേര്. ഞാനിതിനെ 25 വർഷമായി ഇതിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
പച്ചക്കറിയും സമൃദ്ധിയും ചോറും അനുബന്ധ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഭക്ഷണം നമ്മൾ തയ്യാറാക്കുന്നത്.
ആ റിസപ്ഷൻ കമ്മിറ്റീൻ്റെ.
നാളത്തെ ഐറ്റം മാത്രം.
ഞാൻ CP Sharif Cholamukku, Saudi KMCCയുടെ സെക്രട്ടേറിയറ്റ് അംഗമാണ്.
ആ സമയത്ത് തന്നെ കഴിഞ്ഞ പ്രാവശ്യമുള്ളവർക്ക് അവിടെ നമുക്ക് സൗകര്യ നമ്മുടെ ഈ ക്യാൻറ്റീൻ്റെ ഭാഗത്ത്, കിച്ചണിൻ്റെ ഭാഗത്ത് പ്രത്യേകം സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്.
ഇവിടെ ഈ ഹജ്ജ് കമ്മിറ്റി തുടങ്ങിയത് മുതൽ ഇതുമായിട്ട് പ്രവാസ ലോകത്തായിട്ട് കൂടുതൽ സഹകരിക്കാൻ പറ്റാറില്ല. ഇപ്രാവശ്യം റിസപ്ഷൻ കമ്മിറ്റി അംഗമായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ വരികയാണോ ഇപ്പോൾ?
അവിടെ പോയിട്ട് അത് ഉപയോഗപ്പെടുത്താം.
ഇവിടെ ഉണ്ടായിരുന്ന നമ്മൾ KMCCയുടെ ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തിനും ഇതിനും കൂടി വന്നാണ്.
ഏകദേശം നമ്മുടെ ഭക്ഷണം കൊടുക്കുന്നത്.
എത്രയും പെട്ടെന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
اللهم بارك لنا فيما أعطيتنا، اللهم بارك لنا في سفرنا يا رب العالمين، اللهم بارك لنا في سفرنا، اللهم بارك لنا في سياراتنا يا رب العالمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم اجعله حجا مبرورا وسعيا مشكورا وذنبا مغفورا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وصلى الله عليه وسلم.
ഓർമ്മിക്കപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പൂക്കോട്ടൂർ എന്ന് പറയുന്നത് ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. ഹാജിമാരോടും ഹജ്ജുമ്മമാരോടും ആദ്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കമ്മിറ്റി പരിശ്രമിച്ചിട്ടുണ്ട്. സംഘാടകരായ പ്രവർത്തകന്മാർ ദിവസങ്ങളായി ഇതിനുവേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം.
ഹജ്ജും ഉംറയും മഖ്ബൂലും അപൂർവമായ സർവശക്തൻ ചെയ്യാൻ തുണക്കട്ടെ എന്ന് ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നിങ്ങൾ സമദ് സാഹിബിന് വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും വെച്ച് അദ്ദേഹത്തിന്റെ ആയുഷ് ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു. ബഹുമാനപ്പെട്ട ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പ്രതീക്ഷയായ ബഹുമാനായ സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഉദ്ഘാടന കർമ്മത്തിനായി സാദരം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് വെച്ച് നിർവഹിക്കുന്നു. പ്രിയങ്കരനായ Abdussamad Pookottur സാഹിബ് കാൽ നൂറ്റാണ്ടായി അദ്ദേഹം ഈ ഒരു യാത്രയിലാണ്, ഈ ഒരു വലിയ പ്രയത്നത്തിലാണ്. ഇനിയും അനേക വർഷം അദ്ദേഹത്തിന് നമുക്ക് ഈ ക്ലാസ് എടുക്കാനും മറ്റു രീതിയിലുള്ള നേതൃത്വം കൊടുക്കാനുള്ള കഴിവിനെയും ആഫിയത്തിനെയും ആയുസ്സിനെയും അള്ളാഹു ദീർഘിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വാഗത സംഘം ചെയർമാൻ അഭിവന്ദനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാം അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അവരോടൊപ്പം നമ്മെയും അല്ലാഹു ജന്നാത്തുൽ ഫിർദൗസിൽ സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ ഭാഷണം ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആദ്യമായി നമ്മുടെ ഹജ്ജ് ഉംറയുടെ സമ്പൂർണ്ണ കർമ്മ സഹായിയായ പ്രിയങ്കരനായ അബ്ദുസമദ് സാഹിബ് രചിച്ച ഒരു ഹജ്ജ് ഗൈഡ് അതിന്റെ പ്രകാശനം നിർവഹിക്കുകയാണ്. അത് പ്രകാശനം നിർവഹിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരനായ കാടാമ്പുഴ മൂസ ഹാജിയെ അത് സ്വീകരിക്കാൻ വേണ്ടി, ഏറ്റുവാങ്ങാൻ വേണ്ടി കാലിക്കറ്റ് ഫയർഫോഴ്സ് ഓഫീസർ കൂടിയായ തോഹ തിരുവനന്തപുരം എന്നിവരെ നമ്മുടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരു 4:30-ന് ശേഷമേ നിങ്ങൾക്ക് പോകാൻ കഴിയൂ. എല്ലാ സൗകര്യങ്ങളും ചെയ്യും. ആദ്യമായി നിങ്ങൾക്ക് കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
നിങ്ങൾ കുറേ ദിവസമായി ഉണ്ടോ ഇവിടെ?
യൂട്യൂബ് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ക്ലാസ് ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരു ചടങ്ങും ഉണ്ടാവില്ല. ഫുൾ ടൈം ക്ലാസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നാളെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
മജീദ് സാഹിബാണ് മൂന്നിയൂര്.
മൂന്നിയൂർ പാറക്കടവിലാണ്.
ഇനി നമുക്ക് നിർദ്ദേശം നൽകാൻ വേണ്ടി നമ്മുടെ
ചെറിയ തോതിലുള്ള യൂട്യൂബറാണ്.
الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا صلى الله عليه وسلم عبده ورسوله، أرسله إلى كافة الخلق ليظهره على الدين كله ولو كره المشركون.
ഹജ്ജ് ക്യാമ്പിലെ റിസപ്ഷൻ ഓഫീസാണ്. ചായ ഉണ്ട്, ഇഷ്ടംപോലെ ഐറ്റംസൊക്കെ ഉണ്ട്.
പകുതി ഭാഗം ഞങ്ങൾ കഴിച്ചു. വാഴുന്നവരല്ല മറ്റു സംവിധാനങ്ങൾ രക്ഷപ്പെട്ടു പോകാൻ തീർത്ഥാടന യാത്ര 4 വർഷമായിട്ട് 10 ലല്ലദീ ബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. ലല്ലദീ ബക്കത, ബക്ക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മക്കന്നെ. പിന്നെന്തിനാ ബക്ക എന്ന് പറഞ്ഞത്? അവിടെ ബക്ക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന സുമ്മിയത്തു ബിദാലിക, ഈ പേരതിന് നൽകപ്പെടാൻ കാരണം, ബക്ക എന്ന പേര് നൽകാൻ കാരണം ലിഅന്നഹാ തബുക്കു അഅനാഖ ളലമതി വൽ ജബാബിറതി, അഹങ്കാരികളും അക്രമികളുമായ ആളുകൾ അവരുടെ പെരടി താഴ്ത്തുന്ന, നമ്മുടെ പെരടി ചവിട്ടി അവരൊരു ഒതുക്കലാണ്.
ഹജ്ജ് ക്യാമ്പിലുള്ള കാബത്തിന്റെ മാതൃകയാണിത്.
അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് പരിശുദ്ധ കഅബ. ഏതൊരു വ്യക്തിയും അവിടെ ചെന്ന് തല കുമ്പിടും, എത്ര വലിയ രാജാവാണെങ്കിലും ശരി.
ആളുകൾക്ക് കണ്ട് ഇത് സ്വർണ്ണ പാത്തി,
യഖ്ദഊന ഇൻദഹാ തഫ്സീലുള്ളത്. അവിടെ വളരെ ഹുദൂദോടുകൂടി ഖുശൂഓടുകൂടി ആളുകൾ പെരുമാറും.
ഇത് ഹിജർ ഇസ്മായിൽ,
അഹങ്കാരത്തെ അവിടെ കാണിക്കാൻ പറ്റും. വലിയ മുതലാളി അല്ലെങ്കിൽ അതുപോലെയുള്ളവർക്ക് പ്രഗത്ഭനായി.
ഇത് ഇബ്രാഹിം മഖാം,
പക്ഷെ അവിടെ ചെന്ന് ഒരേ വേഷം, ഒരേ രീതി. ഇതിനെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് തഫ്സീലുകൾ പറയുന്നുണ്ട്, ബക്ക യബുക്കു എന്ന് പറഞ്ഞാൽ തിക്കി തിരക്കുന്നത് തിക്കും തിരക്കും തന്നെയാണ്.
സ്വർണ്ണവാതില്, ഹജറുൽ അസ്വദ്. ഇവിടെയാണ് ശരിക്ക് കറുത്ത കല്ല് എന്ന് പറയുന്നത് ഹജറുൽ അസ്വദ്.
അപ്പൊ ആ തിക്കും തിരക്കും ഇവിടുന്ന് പഠിച്ചിട്ട് പോകണം. ഒറ്റക്കിങ്ങനെ ഒഴിഞ്ഞു നിന്ന് നിസ്കരിച്ചില്ലാതെ ചെയ്യാൻ പെണ്ണുങ്ങളെ ചിലപ്പോൾ ആണുങ്ങൾ നിസ്കരിക്കുന്നുണ്ടാവും. നമ്മൾ നിസ്കരിക്കുമ്പോൾ അപ്പുറത്ത് പെണ്ണുങ്ങൾ നിസ്കരിക്കുന്നുണ്ടാവില്ല. എന്നാണ് തവാഫ് വരുന്ന സ്ത്രീകൾ തവാഫ് കഴിഞ്ഞാൽ പിന്നെ നിസ്കരിക്കണം. അപ്പൊ തവാഫ് വരുന്ന സ്ത്രീകൾ തവാഫ് കഴിഞ്ഞാൽ അപ്പുറത്ത് നമ്മുടെ മുമ്പിലായിരിക്കും. വട്ടത്തിൽ നിൽക്കുന്ന നിസ്കാരം നടക്കുമ്പോൾ നടക്കില്ല, നിർവാഹം ഉണ്ടാവില്ല എന്ന് കരുതിയത് വേറെ എവിടെയും ചെയ്യാൻ പാടില്ല. ഇത് മസ്ജിദുൽ ഹറാമിൽ മാത്രമുള്ള പ്രത്യേകതയാണ്. ഇത് മറ്റു പള്ളികളിൽ ചെയ്യരുത്. ഇമാം റാസി തങ്ങൾ വളരെ മനോഹരമായി ഇത് വിശദീകരിച്ചതായി റാസിയിൽ കാണാൻ കഴിയും. നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തേക്ക് കടന്നു ചെല്ലുന്ന ആളുകൾ പരമാവധി നിസ്കരിക്കുന്നവരുടെ മുന്നിലൂടെ പോകാനും അതുപോലെ തന്നെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനും അവസരമില്ലാത്ത വിധം ശ്രദ്ധ കൊടുക്കണം. അല്ലാതെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നമുക്ക് എന്തോ ആവാന്ന് കരുതരുത്. അതിന് സൂക്ഷ്മതയ്ക്ക് വേണ്ടി പറയുകയാണ്. അതൊക്കെ കിതാബിൽ അങ്ങനെ തന്നെ പറയുന്നു. അതുകൊണ്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ നല്ല ഇഖ്ലാസോടുകൂടി നല്ല നിയ്യത്തോടു കൂടി പോകാൻ പാടില്ല. ലോകത്തെ ഏറ്റവും പുണ്യപ്പെട്ട സ്ഥലത്താണ് ഞാനുള്ളത്. ഒരു ബഹുമാനം മനസ്സിലുണ്ട്. പരിശുദ്ധ മക്കയിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലം ഹറമായിരിക്കും. അത് അസീസി ആണെങ്കിലും ഹയ്യുൻ നസീം ആണെങ്കിലും ഒക്കെ ഹറമാണ്. മിന ഹറമാണ്, മുസ്ദലിഫ ഹറമാണ്, അറഫ ഹറമല്ല. ഹറമ ഹറമ നമ്മൾ പറഞ്ഞ മക്കത്തെ പള്ളിക്കാ പറയല്. അത് മസ്ജിദുൽ ഹറാമാണ്. അത് മസ്ജിദുൽ ഹറാമാണ്.
ഇതാ നമ്മളെ ഹജ്ജ് ക്യാമ്പിലുള്ള അതിഥികൾക്കും പ്രവർത്തകർക്കും വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന കിച്ചനാണ് ഇവിടെ. എന്തൊക്കെയുള്ളത്? ഏകദേശം 6000 ആൾക്കുള്ള ഭക്ഷണമാണ് ഇപ്പോൾ ഇവർ ഇന്ന് റെഡിയാക്കുന്നതെന്നാണ് പറഞ്ഞത്. സാമ്പാർ,
സാമ്പാർ, ഉപ്പേരി, ചമ്മന്തി, ചോറ്.
ഇവിടെ പാക്കിംഗ് ആണ്. ഉച്ചഭക്ഷണം പാക്ക് ചെയ്ത് കണ്ടെയ്നറിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ആ ശരി, നിങ്ങളുണ്ട് ഇവിടെ അല്ലേ? നിങ്ങൾ പാക്കിങ്ങിലാ? പാക്കിങ്ങിലാ? ആ ശരി, എല്ലാം നമ്മളെ ആൾക്കാർ തന്നെയാണ് അല്ലേ? എല്ലാം സന്നദ്ധ പ്രവർത്തകർ ഇവിടെ സേവനത്തിനായിട്ട് വന്ന് പൂക്കോട്ടൂർ, അറവങ്ങര ഈ ഭാഗത്തൊക്കെയുള്ള ആളുകൾ തന്നെയാണ്. ഇവിടെ 25ാമത് ഹജ്ജ് ക്യാമ്പ് ഇവിടെ എഴുതിയിട്ടുണ്ട്. 25ാമത് പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പ് നടക്കുകയാണ്. അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. 25 വർഷം തുടർച്ചയായി കേരളത്തിൻ്റെ അകത്തും പുറത്തുമായി പതിനായിരക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും ഇവിടെ ഹജ്ജ് ക്യാമ്പിന് പങ്കെടുക്കുന്നത്. ഈ വർഷവും ധാരാളം ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും നാളെയുമാണ് ക്യാമ്പ് നടക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ നല്ല തിരക്കാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ആംബുലൻസ് അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ PKMICയുമായി ബന്ധപ്പെട്ട് ഹാജിമാരുടെ ക്ഷേമത്തിന് വേണ്ടി ആഴ്ചകളോളമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തകന്മാർക്കും ഇതിൻ്റെ നേതാക്കന്മാർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ.